Hello Sukhamo Devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ മാഡവും നമ്മുടെ ത്യാഗരാജനും തമ്മിൽ കുറെ ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട് അരുന്ധതി മാഡം അല്ലെ. അരുന്ധതി അപ്പൊ നമ്മുടെ നന്ദനെ വിശ്വസിപ്പിച്ച് ഇല്ലാതാക്കാനുള്ളൊരു ശ്രമത്തിൽ തന്നെയാണ്. അരുന്ധതിക്ക് വേണ്ടി താൻ എന്തും ചെയ്യും എന്നുള്ളൊരു മനസ്സ് നന്ദനിൽ വരുത്തിയിട്ട് പിന്നീട് നമ്മുടെ ചതിച്ച് നന്ദനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മുടെ അരുന്ധതിയുടെ ശ്രമം കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി എല്ലാ സത്യങ്ങളും തനുജയോട് തുറന്നു പറയാൻ പോകുന്ന ഒരു നിമിഷങ്ങളുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ തനുജയുടെ ഈ അഹങ്കാരവും പകയൊക്കെ ഇങ്ങനെ ഇരട്ടിച്ച് ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ആ തനുജയെ രക്ഷിക്കാൻ വേണ്ടി, നിന്നോട് ഞാനിപ്പോ ഒരു കാര്യം പറയാൻ പോവുകയാണ്, ഞാനത് പലപ്പോഴായി ആലോചിച്ചു നിന്നോടത് പറയണോ വേണ്ടയോ, എന്ത് സന്ദർഭത്തിൽ പറയണമെന്ന്, പക്ഷെ ഞാനിപ്പോ രണ്ടും കൽപ്പിച്ച് ആ സത്യം നിന്നെ അറിയിക്കുകയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു രംഗത്തിലാണ് കൂട്ടുകാരെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ ത്യാഗരാജനും ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ദൈവമേ, ബലരാമന്റെ മകളാണ് തനുജ എന്നറിഞ്ഞാൽ പിന്നെ തനുജ നിലത്തൊന്നും ആയിരിക്കില്ലേ, സ്വത്ത് മുഴുവനും തന്റേതാണെന്നുള്ളൊരു അഹങ്കാരത്തിൽ തന്നെ ആയിരിക്കും അല്ലെ. പോരാത്തതിന് നമ്മുടെ മന്ത്രിയുടെ മകളാണ് താനെന്നും കൂടി അറിഞ്ഞാൽ പിന്നെ തീർന്നു അല്ലെ കൂട്ടുകാരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.